നമുക്ക് എന്താ പറയുക, പറയുന്ന കാര്യത്തിൽ നമുക്ക് ഒരാളൊരു കാശ് ചിലവാക്കി ഒരു വണ്ടി എടുക്കുമ്പോൾ ഓലെ മനസ്സിലൊരു പ്ലാനിങ് വളരെ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾക്ക് അറിയാലോ, ഫണ്ട് കാര്യങ്ങളൊക്കെ വളരെ കുറഞ്ഞ അത്യാവശ്യത്തിന് ഈ ഹോസ്പിറ്റൽ കേസിനൊക്കെ ഇനി ചെറു വണ്ടി ഉപയോഗിക്കാം.
ഉം. അതെ ആ
അപ്പോൾ ഓല് കൊടുക്കുന്ന പൈസക്കുള്ളൊരു മുതൽ അത് ഉണ്ടെന്ന് ഗ്യാരണ്ടി ആയിട്ട് നമ്മൾ കൊടുക്കുക.
ആ അതെ
പിന്നെ നമ്മൾ ഇല്ല കാര്യം കറക്റ്റ് പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
കൊടുക്കുള്ളൂ.
അല്ലാതെ നമ്മൾ ഇവിടുന്ന് കണ്ട് ഇറങ്ങി പോയിട്ട് പിന്നെ ഓല് വിളിക്കുമ്പോൾ ഞാൻ അറിയില്ല, ഫോൺ ഓഫ് ആക്കുക, അങ്ങനെയുള്ള പരിപാടികൾ നമുക്ക് ഉണ്ടാവില്ല.
ആ അങ്ങനത്തെ പരിപാടി ഒന്നുമില്ല.
പറഞ്ഞിട്ട് ഇന്ന മാതിരിയാണ് ഇന്ന വില, നിങ്ങൾക്ക് എന്തെങ്കിലും ഇനി മാറ്റണം, ഒരു കുറച്ച് കഴിയുമ്പോൾ അതൊന്ന് മാറ്റി വേറെ എടുക്കണം എന്ന് പറഞ്ഞാലും നമുക്ക് വേണ്ട മാതിരി നമ്മൾ ചെയ്തു കൊടുക്കും കേട്ടോ.
ആ അതെ ആ ആ അപ്പൊ ലത്തീഫ് ഖാൻ പറഞ്ഞത് പറഞ്ഞതാണ്, അതാണ് ഇതാണ് കച്ചവടം അല്ലെ?
അല്ല
അപ്പൊ പുത്തൻ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ചെറിയ പൈസക്ക് വണ്ടി നോക്കി നടക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ നല്ല അടിച്ചാപ്പൊളി വണ്ടികളുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത്. എന്നോടൊപ്പം ഇന്നുള്ളത് ലത്തീഫ് ഖാണ്, ഇതിന്റെ ഓണറാണ്. ലത്തീഫ് ഖാ, എന്തൊക്കെയുണ്ട്?
നല്ല വിഷയം
മൂപ്പര് ഒരു പ്രവാസിയാണ്. മൂപ്പര് അതൊക്കെ ഒഴിവാക്കിയിട്ട് ഇപ്പൊ കച്ചവടമൊക്കെ തുടങ്ങി. കുറേ ആയില്ലേ കച്ചവടം തുടങ്ങി? കുറേ ആയില്ലേ?
കച്ചവടം. ഞാനൊരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് ആറ് മാസം ഗൾഫിലും ആറ് മാസം ഇവിടെ ആയിരുന്നു.
ആ അതെ,
അപ്പൊ കൊറോണ സമയത്ത് പിന്നെ അങ്ങനെ ഇവിടെ കുറച്ച് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇവിടെ തന്നെ നിന്നു.
ഓക്കെ
പിന്നെ ഇപ്പൊ അങ്ങനെ ഇടയ്ക്ക് പോയി പോരാറുള്ളൂ, സ്ഥിരമായിട്ട് ഇപ്പൊ ഇവിടെ ഉള്ളത്.
ഓക്കെ ഓക്കെ.
പിന്നെ നല്ല ഹൈ ക്വാളിറ്റി വണ്ടികളൊക്കെ വീട്ടിലുണ്ട്, നിങ്ങൾക്ക് അറിയാലോ.
വീട്ടിലുണ്ട് സെവൻ സീറ്റർ വണ്ടികളൊക്കെ വീട്ടിലാണുള്ളത്.
സെവൻ സീറ്റ് Creta, Innova Creta, ആ അങ്ങനെയുള്ള വണ്ടികളൊക്കെ വീട്ടിലുണ്ട്.
Innova, Crysta ആ വീട്ടിലുണ്ട്.
ഇവിടെ നമ്മളിപ്പോ ഈ ചൂടും റോഡ് സൈഡ് കാര്യങ്ങളൊക്കെ ആ അപ്പൊ പാകത്തെ വണ്ടികൾ ഒരു പത്ത് ഇരുപത് വണ്ടികൾ മാത്രമേ ഇവിടെ വെച്ചിട്ടുള്ളൂ.
അതെ, ഇവിടെ വെക്കാനുള്ള സൗകര്യം ഇല്ല. അതെ അതെ. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചു തരുന്നത് ഫൈവ് സീറ്റർ ചെറുവണ്ടികളാണ്. ചെറിയ പൈസന്റെ വണ്ടികളാണ് കേട്ടോ. എല്ലാവരും തപ്പി നടക്കുന്ന wagonr നാല് പീസ് ഉണ്ട്. അതുപോലെ തന്നെ ആൾട്ടോ കാർ, ആൾട്ടോ എണ്ണൂറ്, പിന്നെ ഏതൊക്കെ ഉള്ളത് റിറ്റ്സ് കാർ ഉണ്ട് അല്ലെ?
പിന്നെ റിറ്റ്സ് diesel ഉണ്ട്, സാധാ ആൾട്ടോ എണ്ണൂറുകൾ, ആൾട്ടോ, പിന്നെ വാഗനറുകൾ, അങ്ങനെ പിന്നെ എർട്ടിഗ, റിറ്റ്സ്, അങ്ങനെയുള്ള വണ്ടികൾ ഒരു പത്തിരുപത് വണ്ടി ഇവിടെ സ്റ്റോക്ക് ഉണ്ട്.
റിറ്റ്സ് ഉണ്ട്. ഓക്കെ, ആ ഇവിടെ ഉണ്ട്, സ്റ്റോക്ക് ഉണ്ട്.
ബാക്കിയുള്ള വണ്ടികളൊക്കെ ഇപ്പൊ വീട്ടിലുള്ളത്. വലിയ വണ്ടി വേണമെങ്കിൽ നിങ്ങൾ
അതെ അതെ. നിങ്ങൾ സെവൻ സീറ്റർ വണ്ടികൾ നോക്കുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് മൊബൈൽ നമ്പർ കൊടുത്തിന് ലത്തീഫ് ഖാന്റെ, അതിൽ വിളിച്ചാൽ മതി, വിളിച്ച് ചോദിച്ചാൽ മതി കേട്ടോ.
ഹലോ
പ്രോപ്പർ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കും പ്രേക്ഷകരോട്.
ഓക്കെ ലൊക്കേഷൻ ഇപ്പൊ നമ്മള് പാണ്ടിക്കാട് അങ്ങാടിയിൽ നിന്ന് പോരുകയാണെങ്കിൽ വണ്ടൂര്, നിലമ്പൂര്, ഊട്ടി പോണ റോഡ്, പാണ്ടിക്കാട് അങ്ങാടിയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ വണ്ടൂർ റോഡ്, വണ്ടൂർ നിലമ്പൂർ റോഡിന് രണ്ട് കിലോമീറ്റർ.
ആ ആ ഓക്കെ ഓക്കെ. ഈ ഈ സ്ഥലത്തിന്റെ പേരെന്താണ്?
ഇവിടുത്തെ കാളങ്കാവ് എന്ന് പറയും.
Kalankavu Rayyan used car.
Rayyani used car, Rayyani ഇതിന്റെ സ്ഥാപനങ്ങളൊക്കെ ഗൾഫിലൊക്കെ ഉള്ളതൊക്കെ ആ പേരിലാണ്.
Okay, ഇവിടെ അറിയപ്പെടുന്നത് വെച്ചാൽ ഒരു ഓഡി ആ അതെ, നിങ്ങൾ തുടങ്ങി അല്ലേ?
അപ്പൊ അതേ പേരിൽ തന്നെ നമ്മൾ ഇവിടെയും സ്ഥാപനം
ഇവിടെ അറിയപ്പെടുന്നത് ഒരു ഓഡിറ്റോറിയം ഉണ്ട് അല്ലേ?
ആ ഓഡിറ്റോറിയം ഉണ്ട്.
ആ
അത് കാളങ്കാവ് നിസ്കാര പള്ളിപ്പടി എന്ന് പറഞ്ഞാൽ ഏത് ബസ്സും നേരെ എറണാകുളം, തൃശ്ശൂര്, പെരിന്തൽമണ്ണ, നിലമ്പൂർ റൂട്ടാണിത്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ നേരെ മുന്നിലിറങ്ങാം.
അപ്പൊ നമുക്ക് ഓരോ വണ്ടികളായിട്ട് നമുക്ക് കാണിച്ചു കൊടുക്കാം പ്രേക്ഷകർക്ക്. ഏഹ് എന്തെങ്കിലും ഓഫർ എന്തെങ്കിലും കൊടുക്കണം വണ്ടി എടുക്കുകയാണെങ്കിൽ?
ഓഫറിൽ തന്നെയാണ് നമ്മൾ വണ്ടികൾ മുഴുവൻ. നമ്മൾ ഓല് പുറത്ത് അന്വേഷിച്ചോട്ടെ വില.
ആ ആ
നമ്മളത് എങ്ങനെ ചോദിച്ചാല് അമിത ലാഭം എടുത്തിട്ടുള്ള കച്ചവടമൊന്നുമല്ല.
ആ
നമ്മളൊരു ഹാപ്പി ആയിട്ട് ഇങ്ങനെ ചോദിക്കണവർക്ക് ചോദിക്കണ വണ്ടി അങ്ങനെ കൊടുക്കാന്നുള്ള.
അതെ
നമ്മളെ വണ്ടിക്ക് എന്തെങ്കിലും കൊണ്ടുപോകുമ്പോൾ കഴിയുമ്പോൾ എന്തെങ്കിലും പ്രശ്ന കാര്യം ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടാ കൊടുക്കുക, ഉത്തരവാദിത്തം ഫുള്ള് ഞാൻ ഏൽക്കും.
അതെ അതെ.
എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഒരു തിരിച്ചു കൊടുന്നോട്ടെ, ഓലെ പൈസ റിട്ടേൺ കൊടുക്കും.
ഓക്കെ ഓക്കെ. നിങ്ങൾ ഓഫർ വിലയിൽ തന്നെയാണ് വണ്ടി കൊടുക്കുന്നത്.
ആ വില എന്ന് പറഞ്ഞപ്പോ ഓരോ വണ്ടി ഓരോ റേറ്റിലല്ലേ.
എന്തെങ്കിലും
അപ്പൊ ഓല് എന്നോട് ഫോണിൽ വിളിച്ച് ഓരോ വണ്ടിയുടെ റേറ്റ് ചോദിച്ചോട്ടെ, അവർക്ക് എല്ലായിടത്തും കിട്ടണില്ലേറെ കുറവല്ലേ എന്ന് ഒരു നോക്കിക്കോട്ടെ.
അതല്ല, എന്റെ ചാനൽ കണ്ടിട്ട് വന്നിട്ട് ഇവിടുന്ന് ആരെങ്കിലും വണ്ടി എടുക്കുകയാണെങ്കിൽ ഒരു സന്തോഷത്തിന് ഒരു ഒരു പത്ത് ലിറ്റർ പെട്രോൾ കൊടുക്കോ?
അതൊക്കെ ഈസി ആയിട്ട് കൊടുക്കൂലേ നമ്മള്.
കൊടുക്കൂലേ?
ഏഹ് പിന്നെന്താ, അതിനൊന്നും ഒരു പ്രശ്നമല്ല.
ഓക്കെ.
പത്ത് ലിറ്റർ പെട്രോള്
അപ്പോ കെ എൽ പതിനാല് ചാനൽ കണ്ടിട്ട് ആരെങ്കിലും ഇവിടെ വരികയാണെങ്കിൽ പത്ത് ലിറ്റർ പെട്രോൾ അത്
അത് ഏത് വണ്ടി വില മുറിഞ്ഞെടുത്താലും നമുക്ക് കൊടുക്കാം.
കൊടുക്കാം. ഓക്കെ. അപ്പൊ നമുക്ക് ഓരോ വണ്ടികളായിട്ട് കാണിച്ചു കൊടുക്കാം.
ആ കാണിച്ചു.
നേരെ വണ്ടിയിലേക്ക് പോകാം. വാഗ്നർ നമുക്ക് പരിചയപ്പെടാം. ഇത് മോഡൽ എത്രയാണ്?
ഇത് രണ്ടായിരത്തി പതിനാല് ഡിസംബർ പതിനഞ്ച് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനാല് മോഡൽ പതിനഞ്ച് റൈസന്.
പതിനാല് ഡിസംബർ മോഡൽ. ആ ഡിസംബർ രണ്ടാമത്തെ ഓണർഷിപ്പിലാണ് വണ്ടി നിൽക്കുന്നത്.
ഓക്കെ, ഡിസംബർ ആണ് അല്ലേ? ആ, എത്ര ഓടിക്കുന്നു വണ്ടി
ഓട്ടം ഇത് എഴുപത്തി എട്ടായിരം കിലോമീറ്റർ കറക്റ്റ് ഓട്ടം, correct service.
തന്നെ? ഇത് option V X I L X I V X I അല്ലേ?
V X I V X I
എ സി പവർ സ്റ്റിയറിംഗ്, നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട് അതിൽ.
ആ പവർ വിൻഡോ ഒക്കെ വരും.
പിന്നെ ക്വാളിറ്റി സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
സീറ്റ് നോക്കി ഫുൾ ക്വാളിറ്റി ആണ്. ലെതറിന്റെ ഹൈ ക്വാളിറ്റി സീറ്റ് കവറാ കാര്യങ്ങൾ.
ഓക്കെ. ഇത് വണ്ടി എന്തെങ്കിലും റീപ്ലേസ് കാര്യങ്ങൾ തട്ടുമുട്ട് പരിക്കൊന്നുമില്ല, നല്ല ഓക്കെ, ഒന്നും മാറിയിട്ടില്ല, നല്ല വണ്ടി അല്ലേ?
ഇതുമ്മ റീപ്ലേസ് ആയിട്ടൊന്നുമില്ല. ഇല്ലല്ല ഒന്നുമില്ല. കമ്പനി ഹിസ്റ്ററി എടുത്തോട്ടല്ലേ. ഇല്ലല്ല ഒന്നും മാറിയിട്ടില്ല.
ഓക്കെ. ഇത് എത്ര നിങ്ങൾ ചോദിക്കുന്നത്?
ഇത് നമുക്ക് ഫൈനൽ മൂന്ന് രൂപന്റെ കയ്യിൽ കിട്ടിയാൽ നമുക്ക് വണ്ടി കൊടുക്കാം.
മൂന്ന് റുപ്യ കൊടുക്കാം.
ആ ആ കൊടുക്കാം.
രണ്ടായിരത്തി പതിനാല് മോഡൽ പതിനഞ്ച് റൈസനായിട്ടുള്ള നല്ലൊരു ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
വണ്ടി ഹൈ ക്വാളിറ്റി വണ്ടി,
ആകെ എഴുപത് സംതിങ് ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി നിൽക്കുന്നത്. ഇനിയിപ്പോ മെക്കാനിക്കൽ പരമായിട്ട് യാതൊന്നും ചെയ്യാനില്ല, എണ്ണ അടിച്ചാ ഓടാ, അത്രേ ഉള്ളൂ അല്ലേ?
ഒന്നും ചെയ്യാല്ല, അത്രേ ഉള്ളൂ. അത് ആ
അപ്പോ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിയാൽ ഇതിന് ലോൺ എത്ര കിട്ടുക?
ഇതിപ്പോ ഒരു രണ്ടര ലക്ഷം റുപ്യ എന്തായാലും ലോൺ കിട്ടും.
ലോൺ കിട്ടല്ലേ? പത്ത് അമ്പത് റുപ്യ ഉണ്ടെങ്കിൽ ഈ വണ്ടി ലോൺ ഇറക്കാം.
ആ അത് കൊടുക്കാം, കൊണ്ടുപോകാം.
അപ്പൊ ബാണാങ്ക് വിളിച്ചോ.
ആറ് ഡിസംബർ പതിനേഴ് രജിസ്ട്രേഷൻ,
ഓക്കെ, പതിനാറ് മോഡൽ പതിനേഴ് റൈസൻ ആയിട്ടുള്ള.
നാല് പുത്തൻ ടയർ, ഫസ്റ്റ് നല്ല അടിപൊളി സീറ്റ് കവർ, ബ്ലാക്ക്, നല്ല ലുക്കില്, നല്ല കിടിലം വണ്ടി.
ഓക്കെ, നാല് കടും പുത്തൻ ടയർ ഉണ്ട്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. വണ്ടി എന്തെങ്കിലും റീപ്ലേസ് ഉണ്ടോ?
ഇല്ലല്ല റീപ്ലേസ് ഒന്നുമില്ല, ഒരു സംഭവമല്ല.
തട്ടുമുട്ട് പേർക്ക് ഒന്നുമില്ല അല്ലേ?
ഇല്ല അല്ല ആ എൽ എക്സ് ഐ ആൾട്ടോ തൊണ്ണൂറിനോ തൊണ്ണൂറ് ശതമാനം എൽ എക്സ് ഐ.
ഇത് ഓപ്ഷൻ പിന്നെ എൽ എക്സ് ഐ അല്ലേ? ആ, എൽ എക്സ് വി അല്ല വി എക്സ് ആ അതെ അതെ A C power steering, രണ്ട് ഡോർ പവർ വിൻഡോ.
രണ്ട് പവർ വിൻഡോ വരും, A C power steering. ആ ആ ആ
വണ്ടി നല്ല കാണാൻ ലുക്കുള്ള വണ്ടി കേട്ടോ. ഒരു കാണുമ്പോൾ തന്നെ നല്ല വൃത്തിയുണ്ട് വണ്ടിക്ക്. എത്രയൊക്കെയാ ചോദിക്കുന്നത്?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് നമുക്ക് വണ്ടി കൊടുക്കാം.
രണ്ട്
രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ കൊടുക്കാം ലാസ്റ്റ് തന്നെയാണ്.
ലാസ്റ്റ് ആണോ? ഫൈനൽ.
ഇതൊക്കെ നാൽപ്പത് റുപ്യ പ്രേക്ഷകർക്ക് അറിയാലോ ഇതിന്റെ വില.
ആ ആ
രണ്ട് ലക്ഷത്തി ഹൈ ക്വാളിറ്റി വണ്ടി രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ കൊടുക്കാം.
ആ തന്നെ. റീപ്ലേസ് തട്ടുമുട്ടൊന്നും ഇല്ലല്ലോ?
ഇല്ല ഒന്നുമില്ല. കറക്റ്റ് അറുപതിനായിരം കിലോമീറ്റർ ആണ് ഇതിന്റെ ഓട്ടം, അറുപത്തി സംതിങ്.
ആ ആ ആ ഓക്കെ, പക്ക വണ്ടിയാണ് കേട്ടോ.
വേറെ ഇപ്പൊ എന്താ,
രണ്ടായിരത്തി പതിനാറ് മോഡൽ പതിനേഴ് റൈസനായിട്ടുള്ള വണ്ടിക്ക് ചോദിക്കുന്നത് രണ്ട് മുപ്പതാണ്. വേണമെങ്കിൽ വേഗം നോക്കിക്കാളി. പിന്നെ നിങ്ങൾ പിന്നെ അഡ്വാൻസ് ആക്കുന്നെങ്കിൽ ആക്കിക്കോളി. പിന്നെ വണ്ടി അത്രയും ഗ്യാരണ്ടി മൂപ്പര് പറയുന്നുണ്ട്. കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഇല്ല, ഫോൾട്ട് ഇല്ലാത്ത വണ്ടിയാണ്. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വന്നോ. അടുത്ത നമുക്ക് ഇവിടെ ഒരു ആൾട്ടോ കാർ നോക്കാം. ആൾട്ടോ കാർ ഇത് മോഡൽ എത്രയാണ്?
ആൾട്ടോ ഇപ്പൊ ഇവിടെ മൂന്ന് ആൾട്ടോ ഉണ്ട്. അതിന്റെ ബാക്കിൽ ചെറി കളർ ആൾട്ടോ വേറെ ഉണ്ട്.
ആ, നമുക്ക് ഓരോന്നായിട്ട് ഓരോന്നായിട്ട് കാണിച്ചു കൊടുക്കാം.
ആ ആ ഓക്കെ.
ഇത്
ഇത് വൈറ്റ് വൈറ്റ് കളർ രണ്ടായിരത്തി ഒമ്പത് വണ്ടി. ഇപ്പൊ പുതിയ പേപ്പർ എടുത്താണ് കൊടുക്കുകയാണ്.
ആ എടുത്തുക്കണേ, എടുത്തു കൊടുക്കാം.
അടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ആ ആ ഇത് L X I option പിന്നെ A C power steering.
രണ്ട് ദിവസം കൊണ്ട് ഫുൾ പേപ്പർ കയ്യിലാവും. L X I A C power steering.
ആ ഓക്കെ, അതെ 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 ആ ആ വണ്ടി എന്തെങ്കിലും മേജറായിട്ട് കാര്യങ്ങൾ കംപ്ലൈന്റ് കാര്യങ്ങളോ അങ്ങനെ ഒന്നും ഇല്ലല്ലോ?
അല്ലാതെ ആൾട്ടോയില് വരൂലല്ലോ, പവർ വിൻഡോ ഒന്നും കയറ്റി വരൂല. ഇല്ല, ഇതാ രണ്ടായിരത്തി ഒമ്പത് മോഡലല്ലേ, അപ്പൊ റീപ്ലേസ് തട്ടുമുട്ട് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ ആ ടച്ച്, ആ അത് പിന്നെ എല്ലാ വണ്ടിയിലും കയറുന്നതാണ്, ബമ്പർ ടച്ച് ചെയ്യുക.
പെയിന്റ് ടച്ചിങ് കാര്യങ്ങളില്ലാതെ കൂല. അപ്പൊ രണ്ടായിരത്തി ഒമ്പത് വണ്ടി ഉണ്ടാവും.
ആ വണ്ടി ഇപ്പൊ കാണാൻ നല്ല വൃത്തിയുണ്ട്. പിന്നെ മെക്കാനിക്കൽ പരമായിട്ട്
മെക്കാനിക്കലി ഓല് എവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്തോട്ടെ, ഒക്കെ ഫുള്ള് എ സി, നല്ല സീറ്റ് കവർ, ഇഞ്ചിന്റെ കണ്ടീഷൻ ഒക്കെ ഫുള്ളാണ്.
ചെക്ക് ചെയ്തോട്ടെ. ആ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. ആ എ സി ഒക്കെ നല്ല വർക്ക് വർക്കാണ്.
നല്ല വർക്കിംഗ് ആണ്. ഇനി എ സി വല്ല ഗ്യാസ് കമ്മിയോ കാര്യം ഉണ്ടെങ്കിൽ ഇവിടുന്ന് നമ്മളെ വർക്ക്ഷോപ്പിൽ നിന്നൊക്കെ ക്ലിയർ ചെയ്തിട്ട് കൊടുക്കും.
ആ ചെയ്ത് നോക്കട്ടെ. അതെ അതെ. എത്ര ചോദ്യം?
ഇത് നമുക്ക് ഇവിടുന്ന് തൊണ്ണൂറ്റഞ്ച് റുപ്യക്ക് വണ്ടി കൊടുക്കാം.
തൊണ്ണൂറ്റഞ്ച് രൂപ കൊടുക്കും അല്ലേ?
തൊണ്ണൂറ്റഞ്ച് റുപ്യക്ക് രണ്ടായിരത്തി ഒമ്പത് പുതിയ പേപ്പർ എടുത്ത വണ്ടിയാണ് കൊടുക്കാം.
ഓക്കെ, രണ്ടായിരത്തി ഒമ്പത് വണ്ടി വെറും തൊണ്ണൂറ്റി അഞ്ച് റുപ്യാണ് ചോദിക്കുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം നോക്കി കളി. അടുത്ത നമുക്ക് ഒരു എർട്ടിഗ നോക്കാം. എർട്ടിഗ ഇത് മോഡൽ എത്ര കാണിക്കാം?
എർട്ടിഗ രണ്ടായിരത്തി പതിനാറ് പതിനേഴ് രജിസ്ട്രേഷനുള്ള വണ്ടിയാണ്.
ഓക്കെ, പതിനാറ് മോഡൽ പതിനേഴ് റൈസനായിട്ടുള്ള ഇത് ഇത് പെട്രോൾ വണ്ടി അല്ലേ?
ഓട്ടോമാറ്റിക് ആണ് വണ്ടി കേട്ടോ. പെട്രോൾ വണ്ടി ഓട്ടോമാറ്റിക്, ആ ഗിയർ ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ഓട്ടോമാറ്റിക് ആണ്. ഓക്കെ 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 ഓപ്ഷൻ വരുന്നത്
അമ്പത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. V X I അമ്പത്തി എട്ടായിരം കിലോമീറ്റർ കുറഞ്ഞ auto, single owner, single owner വണ്ടി,
ആ V X I option. അമ്പത്തി കുറവാണല്ലേ? Single owner. ആ സിംഗിൾ ഓണർ അമ്പത്തെട്ട് ഓടിയിട്ടുള്ളൂ കേട്ടോ. എർട്ടിഗ സെവൻ സീറ്റർ വണ്ടിയാണ്.
ഹൈ ക്വാളിറ്റി വണ്ടി.
ഈ ടാക്സിക്കാർക്കൊക്കെ യൂസ് ആക്കാൻ പറ്റിയ വണ്ടി അല്ലേ?
പക്ഷെ ടാക്സിക്കാർക്ക് പെട്രോൾ മൈലേജ് കിട്ടൂല, സി സി എൻ ജി കയറ്റേണ്ടി വരും.
ആ അങ്ങനെ ഒരു വിഷയമുണ്ട്, കയറ്റേണ്ടി വരും.
ആ പെട്രോൾ ആകുമ്പോൾ വീട്ടുപയോഗത്തിന് ടോപ്പ്, ഓട്ടോമാറ്റിക് ആർക്കും ഉപയോഗിക്കാം, ലേഡീസിനോ ആർക്കും വേണമെങ്കിലും ഉപയോഗിക്കാം.
ഈ പെട്രോൾ ആകുമ്പോ അത് പറ്റൂല. അതെ, ഇത് വീട്ടിൽ വീട്ടിൽ യൂസ് ആക്കാൻ പറ്റും, ഈ ഗൾഫാർക്കെല്ലാം എടുക്കാൻ പറ്റിയ വണ്ടി അല്ലേ?
ആ എല്ലാവർക്കും പറ്റും.
ഓക്കെ,
നല്ല ക്വാളിറ്റിയിലെ വണ്ടി കേട്ടോ. സിംഗിൾ ഓണർ, അമ്പത്തെട്ടായിരം ഓട്ടം.
ഇത് തട്ടുമുട്ട് പരിക്കൊന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഇല്ലല്ല, അങ്ങനത്തെ ഒരു കംപ്ലൈന്റും ഇല്ല. ഇല്ല.
എത്ര ചോദ്യം?
ഈ ചോദ്യം നമുക്ക് ഇത് ആറ് റുപ്യ നമ്മളെ കയ്യിൽ തരാണെങ്കിൽ വണ്ടി കൊടുക്കാം. ആ ചോദ്യം ഇവിടെ ആറര ഒക്കെ ചോദിക്കും.
ആറ് ഉപ്പ് കൊടുക്കും അല്ലേ? ആ വണ്ടി കൊടുക്കും.
ആറ് ലക്ഷം റുപ്യ തരാണെങ്കിൽ വണ്ടി കൊടുക്കാം. ആ അത് ആറും ലോൺ, ആറര ലക്ഷം റുപ്യ I D V ഉണ്ട് വണ്ടി.
ഇതിന് മാക്സിമം ലോണ് തന്നെ പൈസ അങ്ങോട്ട് കൊടുക്കും തന്നെ.
ആ അങ്ങോട്ട് കൊടുക്കാം. ആറ് ലക്ഷം റുപ്യ, ആറര I D V ഉള്ള ഫസ്റ്റ് ക്ലാസ് ഇൻഷൂർ ഉണ്ട്.
ആ തന്നെ.
നമുക്ക് ആറ് ലക്ഷം റുപ്യ വണ്ടി കൊടുക്കാം.
ഓക്കെ, ഇത് എടുക്കുകയാണെങ്കിൽ പൈസ അങ്ങോട്ട് കയറും കേട്ടോ. പിന്നെ രണ്ടായിരത്തി പതിനാറ് മോഡൽ പതിനേഴ് റൈസനായിട്ടുള്ള നല്ലൊരു അടിപൊളി വണ്ടിയാണ്. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വിളിച്ചോളി കേട്ടോ. ഒരു വാഗ്നർ നമുക്ക് നോക്കാം. ഇത് എത്ര മോഡലാണ്?
ഇത് രണ്ടായിരത്തി പതിനാറ് വണ്ടിയാണ്.
പതിനാറ് വണ്ടിയാണ് അല്ലേ? ഓക്കെ, ഈ ഓപ്ഷൻ തന്നെ V X I ആണ്.
ഇത് V X I full option ആണ്.
ആ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ A C power power steering നാല് പവർ ആ മാനുവൽ Manual manual
A C power steering നാല് door power window. ഇത് മാനുവൽ വണ്ടി, മാനുവൽ അല്ലേ? ഓട്ടോമാറ്റിക് അല്ലല്ലോ. okay, രണ്ടായിരത്തി പതിനാറ് മോഡൽ അല്ല. വണ്ടി എന്ത് പാടി? റീപ്ലേസ് കാര്യങ്ങൾ?
വണ്ടി റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. വണ്ടി സെക്കൻഡ് ഓണറിലാണ് വണ്ടി ഉള്ളത്.
സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്നത്. എത്ര ഓടിയിട്ടുണ്ട്?
ഓട്ടം എൺപത് സംതിങ് ആണ് ഇപ്പൊ അതിൽ കാണുന്നത്.
തന്നെ ഓട്ടം കുറവാണ്, എൺപത് സംതിങ് ഓടിയിട്ടുള്ളൂ.
എൺപത് സംതിങ്ങിലാണ് ഇപ്പൊ അതിൽ കാണുന്നത് ഓട്ടം.
ആ ഓക്കെ, വണ്ടി മേജറായിട്ട് ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല, നല്ല ഫോൾട്ട് ഇല്ലാത്ത വണ്ടിയാണ് അല്ല?
ഇല്ലല്ല, മേജർ ഒന്നുമില്ല. വണ്ടി ഇപ്പൊ നിങ്ങൾക്ക് കാണുന്നില്ല. വണ്ടിക്ക് ഒരു കുഴപ്പമില്ല.
എത്ര ചോദിക്കണത്?
വണ്ടി ഒരു വണ്ടി നമുക്ക് ഇത് മൂന്നേകാൽ ലക്ഷം റുപ്യ കൊടുക്കാം.
മൂന്നേ കാലിന് കൊടുക്കാം.
ആ പതിനാ പതിനാറ് വണ്ടി. ആ മൂന്നേകാൽ ലക്ഷം റുപ്യ കൊടുക്കാം.
പതിനാറ് വണ്ടി, രണ്ടായിരത്തി പതിനാറ് മോഡലാണ്. മൂന്നേ കാല് ചോദിക്കുന്നുണ്ട്. മാക്സിമം പത്ത് അമ്പത് റുപ്യ ഉണ്ടെങ്കിൽ ലോൺ ഇറക്കാം.
ആ ലോണ് മൂന്നേകാലും ഒരു മൂന്ന് റുപ്യ എന്തായാലും ലോൺ കിട്ടും. ആ ആ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ആ പത്തിരുപത്തഞ്ച് റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും അല്ലേ? ഓക്കെ, അപ്പൊ ഇതൊക്കെ മാക്സിമം നിങ്ങൾ ആരും കസ്റ്റമർ വരികയാണെങ്കിൽ ഡിസ്കൗണ്ട് ഒക്കെ ചെയ്ത് കൊടുക്കൂലേ? കുറച്ച് കൊടുക്കൂലേ?
ഡിസ്കൗണ്ട് പറഞ്ഞാൽ ഞങ്ങളോട് പറയില്ല, പിന്നെ എന്തെങ്കിലുമൊക്കെ വരട്ടെ, മട്ടം പോലെ ചെയ്ത് കൊടുക്കാം, കുഴപ്പമില്ല.
ആ അതെ, ആരെങ്കിലും അതായത് ഈ നിങ്ങൾ ഇവിടെ വന്നിരുന്ന് സംസാരിക്കുകയാണെങ്കിൽ ഈ കച്ചവടത്തിന്റെ രീതിയിൽ എന്തെങ്കിലും ആ ഒരു അല്ല, നമ്മൾ വെറുതെ ഇങ്ങനെ ഫോൺ വിളിച്ചിട്ട് അത്രക്ക് തരോ ഇത്രക്ക് തരോ എന്ന് ചോദിച്ചാല്
ആ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാം. അത് ഞാന് ഞാന് വലിയൊരു വില പറയുന്നില്ല ഒരു വണ്ടിക്കും.
ആ
ഇതിപ്പോ ഈ കേൾക്കുന്ന പ്രേക്ഷകർക്ക് അറിയാം അതിന്റെ റേറ്റ്. ഇപ്പൊ എല്ലാവർക്കും അറിയാലോ നാട്ടിലെ ഓരോ വണ്ടിയുടെ വിലയും കാര്യങ്ങളും.
അതെ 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 അതെ
പതിനാറ് വി എക്സ് ഐ വാഗണർ നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിക്ക് എത്ര വില എന്ന് ഓല അന്വേഷിച്ചിട്ട് വന്നോട്ടെ. ആ അപ്പൊ അറിയാലോ.
വന്നോട്ടെ വന്നോട്ടെ. അതെ അതെ അല്ല കുറവുണ്ട് കുറവുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് ഒരു റിറ്റ്സ് കാർ നമുക്ക് നോക്കാം. ഇത് മോഡൽ എത്രയാണ്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് സെഡ് ഡി ഐന്റെ അലേവിയിൽ കാര്യങ്ങളൊക്കെ ഉള്ള കമ്പനി അലേവിയിൽ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ആ ആ ഓക്കെ, ഇത് diesel വണ്ടിയാണ്.
ബോഡി ഇഞ്ചിന് കാര്യങ്ങളൊക്കെ ഫുള്ളാണ്.
diesel വണ്ടിയാണ്.
ഡീസലാണ് വണ്ടി.
ഓക്കെ, ഓട്ടം കാണുന്നത്
എൺപത്തി സംതിങ് ആണ് ഇത് ഓട്ടം കാണുന്നത്. ആ പിന്നെ ഓണർഷിപ്പ് ഇത് മൂന്നാമത്തെ ഓണർഷിപ്പിലാണ് വണ്ടി.
മൂന്ന് കേറിക്കണല്ലേ?
ആ വണ്ടി ഒരു തുരുമ്പോ കാര്യങ്ങളോ മെക്കാനിക്കലി ബോഡിയിലോ ഒരു കുഴപ്പമില്ല.
നല്ല വണ്ടിയല്ലേ?
നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ഏതൊരാൾക്കും വിശ്വസിച്ച് എടുക്കാൻ പറ്റിയ നല്ല വണ്ടി.
ആ ധൈര്യമായിട്ട് കൊടുക്കാം. ഇഞ്ചിൻ എന്തെങ്കിലും കുഴപ്പം ഓല് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ തിരിച്ചും കൊടുന്നോട്ടെ.
അതെ അതെ അതെ, ഒന്ന് കംപ്ലൈന്റ് കാര്യം മെക്കാനിക്കൽ പരമായിട്ട് ഒന്നും ചെയ്യാനില്ല,
ഏഹ് പിന്നെ ഇതിനൊക്കെ കാര്യമായിട്ട് diesel വണ്ടി ഇപ്പോ ആവി അല്ലെങ്കിൽ ഓയിൽ അടിക്കാക്ക അങ്ങനെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും വണ്ടി തിരിച്ചു കൊടുന്നോട്ടെ, റിട്ടേൺ കൊടുന്നോട്ടെ.
കൊടുന്നോട്ടെ. ഓക്കെ, അത്രയും ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ടല്ലേ?
ആ ഗ്യാരണ്ടി കൊടുക്കാം.
ഓക്കെ, ഇത് മോഡൽ എത്ര നിങ്ങൾ പറഞ്ഞത്?
മോഡൽ പതിമൂന്ന് ലാസ്റ്റ് ആറാം മാസം വണ്ടി, വി ഡി I വണ്ടി.
ആ, ഓപ്ഷൻ ബി ഡി അല്ലേ? ഓക്കെ, എത്ര ചോദ്യം?
ഇത് നമുക്ക് മൂന്ന് റുപ്യ കൊടുക്കാം.
മൂന്ന് റുപ്യ കൊടുക്കാം. ഓക്കെ, രണ്ടായിരത്തി പതിമൂന്ന് മോഡല് ബി ഡി ആണ് ഓപ്ഷൻ വരുന്നത്. വണ്ടി പക്കാണ് കേട്ടോ, ഓട്ടം കുറവല്ലേ വണ്ടി?
ഓട്ടോ പാകത്ത ഇതാണ്, ഇഞ്ചിനൊക്കെ ഫുള്ളാ, ടൈമിംഗ് ചെയിന് കാര്യങ്ങളൊക്കെ മാറിയ വണ്ടി കേട്ടോ.
ആ, ഒക്കെ മാറിയ വണ്ടിയാണല്ലേ?
ആ
മൂന്ന് റുപ്യാണ് ചോദിക്കുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം നോക്കിക്കാളി. പിന്നെ വീണ്ടും നമുക്കൊരു വാഗ്നർ നമുക്ക് നോക്കാം. വാഗ്നർ ടോട്ടൽ നാല് പീസ് അല്ലേ ഇവിടെ ഉള്ളത്? ഇക്ക നാലെണ്ണം ഉണ്ട്.
നാലെണ്ണം ഇവിടെ ഉണ്ട്.
ഒക്കെ നല്ല വണ്ടികളാണ് കേട്ടോ, നല്ല വൃത്തിയുള്ള വണ്ടികൾ, ചെണ്ട വണ്ടികളൊന്നല്ല. ഏതൊരാൾക്കും വിശ്വസിച്ച് കണ്ണടിച്ച് എടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി വണ്ടികളാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇത് എത്ര മോഡലാണ് ഇക്ക?
ഇതിപ്പോ രണ്ടായിരത്തി പതിനാലാണ് വണ്ടി.
പതിനാല് മോഡൽ അല്ലേ?
നല്ല കണ്ടില്ല, നല്ല high quality seat cover, പുത്തൻ ടയർ, നല്ല ബോഡി, ഒരു റീപ്ലേസും ഇല്ല കേട്ടോ വണ്ടിക്ക്.
okay, നല്ല വൃത്തിയുണ്ട്, ഒരു റീപ്ലേസ് ഇല്ല തന്നെ, അത്രയും ഗ്യാരണ്ടി അല്ലേ?
റീപ്ലേസ് ഉണ്ടെങ്കിൽ തിരിച്ചു കൊടുന്നു കേട്ടോ വണ്ടി. ആ അത്രയും ഗ്യാരണ്ടി.
ഓക്കെ, എഞ്ചിൻ പരമായിട്ട് യാതൊരു കംപ്ലൈന്റ് ഇല്ല,
ഇഞ്ചിന് ബോഡി കാര്യങ്ങൾ ഇത് വന്ന് കണ്ടിട്ട് എന്തെങ്കിലും ഓർക്ക് ഒരു വന്ന പൈസ ഞാൻ അങ്ങോട്ട് കൊടുക്കും. ഞാൻ പറഞ്ഞില്ല എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ.
മാറ്റം ഉണ്ടെങ്കിൽ അല്ലേ? അത്രയും പക്കാണ്.
അത്രയും പക്ക വണ്ടിയാണ്.
ഓക്കെ, വണ്ടി കാണാൻ നല്ല വൃത്തിയുണ്ട്.
ഇതൊക്കെ ഈ ഗൾഫിൽ നിന്ന് പോയ ആളുകൾ നമ്മളായിട്ട് വന്ന, ഞാൻ ഇരുപത്തെട്ട് വർഷം ഗൾഫിലായിരുന്നു.
ആ അതെ
ആ ഒരു ബന്ധത്തിൽ എനിക്ക് വിളിച്ചിട്ട് ലത്തീഫ വണ്ടി വന്ന് കൊണ്ടുപോകാ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ഞാൻ കൊണ്ടുവരുന്ന വണ്ടികളാണ് ഓരോ വീട്ടിൽ നിന്ന്.
അതെ അതെ
നമ്മൾ ഈ കച്ചവടത്തിൽ തട്ടിക്കൂട്ടി കൊണ്ടുവരുന്ന വണ്ടി അല്ല ഇവിടെ അല്ലേ.
അതെ അതെ അതെ
വന്ന് കണ്ട നിങ്ങൾക്ക് തന്നെ മനസ്സിലായില്ലേ? അപ്പൊ അത്രയും വിശ്വാസപ്പെട്ട വണ്ടിയാണ് അവിടെ അല്ലേ. ആ കൊണ്ടുപോയി വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റിയവർക്ക് ഒന്നും നോക്കാല്ല.
നല്ല വണ്ടികളല്ലേ? ഇത് മോഡൽ എത്ര ഇത്?
ഇത് രണ്ടായിരത്തി പതിനാല് വണ്ടി, option V X I, നാല് power window, A C, power steering ഒക്കെ ഉണ്ട്.
പതിനാല് മോഡലാണ്. ഓപ്ഷൻ പിന്നെ V X I, A C power steering, നാല് ഡോർ പവർ ഉണ്ട്.
പിന്നെ ഒരു തുരുമ്പോ ടച്ചോ കാര്യങ്ങളോ ഒന്നും വണ്ടിമല്ല.
ഓക്കെ ഓക്കെ, ഇല്ല, ഇത് എത്ര ഓട്ടം ഉണ്ടിക്കാം?
ഇത് ഓട്ടം എഴുപത്തി സംതിങ് ആണ് വണ്ടി.
ആ, എഴുപത് ചിലപ്പോൾ ഓടിക്കാം.
ചെറിയ മാറ്റമൊക്കെ ഒരു രണ്ട് കിലോമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും, കുറെ വണ്ടി ഇല്ലല്ലേ.
ആ അതെ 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 അതെ
അല്ലാതെ ഒരു ലക്ഷത്തിന്റെ അങ്ങനെ മുകളിൽ ഓടി അങ്ങനെ വണ്ടിയല്ല, ഓട്ടം പാകത്തെ ഓട്ടമുള്ള വണ്ടിയാണ്.
ആ ആ എത്ര ചോദിക്കണത്?
ഇത് നമുക്ക് പതിനാല് വണ്ടി ഇപ്പൊ നമുക്കിത് രണ്ട് തൊണ്ണൂറിന് ഞാൻ വണ്ടി കൊടുക്കാം.
രണ്ട് തൊണ്ണൂറിന് കൊടുക്കും.
രണ്ട് തൊണ്ണൂറിന് കൊടുക്കാം.
രണ്ടായിരത്തി പതിനാല് മോഡലാണ് വണ്ടി, നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ് കേട്ടോ.
പതി ആ
രണ്ട് തൊണ്ണൂറിന് തരാന്ന് പറയുന്നുണ്ട് മൂപ്പര്. ഇവിടെ വന്ന് ഇരുന്ന് സംസാരിക്കുകയാണെങ്കിൽ ആ കച്ചവടത്തിന്റെ ആ ഒരു രീതിയിൽ പിന്നെയും കുറയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ വേണമെങ്കിൽ പെട്ടെന്ന് വന്ന് നോക്കിക്കാളി. പിന്നെ അതുമല്ലാതെ മാക്സിമം പത്തമ്പത് ഉറുപ്പൊക്കെ ഉണ്ടെങ്കിൽ ലോൺ ഇട്ട് ഇറക്കാം ഈ വണ്ടി.
ആ ലോണ് ഇതുമാതിരി എന്തായാലും രണ്ടര ലക്ഷം റുപ്യ കിട്ടും.
കിട്ടൂല, പത്തമ്പത് ഉറുപ്പ എന്തായാലും കരുതാ നമുക്ക്.
ആ കിട്ടും, ഈസിയിൽ കിട്ടും. ആ നാൽപ്പത് റുപ്യ ഇതാക്കിയ വണ്ടി കൊടുക്കും കൊടുക്കാം.
അതെ അതെ, അപ്പൊ വേണമെങ്കിൽ വിളിച്ചോ. ഇവിടെ നമുക്ക് ഒരു ആൾട്ടോ എണ്ണൂറ് നോക്കാം. ഒരു വൈറ്റ് കളറാണ്.
പിന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് വണ്ടിന്റെ കാര്യങ്ങൾ മൊത്തം ഞങ്ങൾക്ക് പറഞ്ഞുതരാം.
ആ ആ
പിന്നെ നിങ്ങൾ പറഞ്ഞോളൂ കേട്ടോ. ഇത് രണ്ടായിരത്തി പതിനേഴ് പിന്നെ സിംഗിൾ ഓണർ വണ്ടി, നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി.
ആ സിംഗിൾ ഓണർ വണ്ടി. ആ
ഏഹ് പിന്നെ ഇതാ നാല് പുത്തൻ ടയർ ഉണ്ട്.
നാല് കടും പുത്തൻ ടയർ.
ആ ആ ഫസ്റ്റ് ക്ലാസ് ഇൻഷൂർ ഉണ്ട്. റീപ്ലേസ് ആയിട്ടൊന്നുമില്ല.
ഒന്നുമില്ല.
ടച്ചിങ്ങും ഇത് ചെയ്തിട്ടുണ്ടാവും, പോളിഷ്. അതിപ്പോ നിങ്ങൾക്ക് അറിയാലോ, രണ്ടായിരത്തി പതിനേഴ് വണ്ടി ബോഡിമായി സ്ക്രാച്ച് കാര്യങ്ങൾ വന്നപ്പോൾ ടച്ച് പോളിഷ് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ അതെ അതെ അതെ
അപ്പൊ വണ്ടി നാൽപ്പതിനായിരം രൂപയുടെ സിംഗിൾ ഓണർ വണ്ടി.
ആ ഒരു അപാകതകളില്ല.
ഇത് നമുക്ക് ഒരു അപാകതയില്ല. ഇത് ഒരു ഓഫർ തന്നെ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ കൊടുക്കാം.
രണ്ട് നാൽപ്പതിന് കൊടുക്കും.
ആ രണ്ട് നാൽപ്പതിന് കൊടുക്കാം.
രണ്ടായിരത്തി പതിനേഴ് ഓപ്ഷൻ വരുന്ന എൽ എക്സ് I ആണ്. ആകെ നാൽപ്പതിനായിരം വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ
സിംഗിൾ ഓണർഷിപ്പ് ആണ്. രണ്ട് മുപ്പത്, രണ്ട് നാൽപ്പത്.
അല്ല, രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ.
ഓക്കെ
ഇത് രണ്ടര രൂപ കുറച്ച് നിങ്ങൾക്ക് എവിടെ നിന്നും കിട്ടൂല, ഇത്ര ക്വാളിറ്റിയിലെ വണ്ടി.
ഓക്കെ അപ്പൊ വേണമെങ്കിൽ പെട്ടെന്ന് വിളിച്ചോട്ടോ.
അതുപോലെ തന്നെ ഈ ആൾട്ടോ നോക്കി, ഇത് ഈ ആൾട്ടോ ഒരു ടച്ചപ്പ് ഇതുവരെ ചെയ്തിട്ടില്ല.
ആൾട്ടോ കാർ നോക്കാം.
രണ്ടായിരത്തി ഏഴാന്ന് ഇത് പറയേണ്ടി വരും. രണ്ടായിരത്തി ഏഴ് വണ്ടിയാണ്, ഏഴ് ഡിസംബർ വണ്ടി, എട്ട് രജിസ്ട്രേഷൻ ഉണ്ടാവും.
ഇത് രണ്ടായിരത്തി ഏഴ് വണ്ടിയാ. കാണുമ്പോ അങ്ങനെ തോന്നില്ലല്ലോ
ആ തോന്നൂല. ഇതൊരു ടച്ചപ്പ് പോലും ചെയ്തിട്ടില്ല.
തന്നെ.
ചെയ്തിക്കണമെങ്കിൽ വരുന്ന വണ്ടിക്കൂലി ഞാനാണ് കൊടുക്കാം.
നല്ല നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
ആ ഒരു റീപ്ലേസും ഇല്ല, ഹൈ ക്വാളിറ്റി വണ്ടി.
ഹൈ ക്വാളിറ്റി ആണ്.
ആ സ്പോയിലർ ഉണ്ട്, നല്ല സീറ്റ് കവർ, സബ്, വല്ല നല്ല ഫുള്ള് വണ്ടി, എല്ലാ സെറ്റപ്പും ഉണ്ട്.
പിന്നെ സ്പോയിലർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സബ് എല്ലാം ഉണ്ടല്ലോ, എല്ലാ സെറ്റപ്പും ഉണ്ടല്ലേ. ഓക്കെ, ഇതിപ്പോ പേപ്പർ എത്ര വരെ ഉണ്ട്?
ഇത് നമുക്ക് മൂന്നര വർഷം പേപ്പർ റെഡിയാണ്. ഇനി മൂന്നര വർഷം പേപ്പർ ഉണ്ട്.
ആ ആ ഇത് എൽ എക്സ് അല്ലേ ഓപ്ഷൻ വരുന്ന? A C power steering.
L X I ആണ്.
ആ
ഇവിടെ രണ്ടായിരത്തി പന്ത്രണ്ട് ആൾട്ടോ വന്നിട്ടുണ്ട്, അതുപോലെ ഇത്ര ക്വാളിറ്റി ഇല്ല. ആ എനിക്ക് ഞാൻ ഇപ്പൊ നിങ്ങളെ മുന്നിൽ നിന്നാണല്ലോ പറയുന്നത്.
ഇല്ല, അല്ല, ഇത് എനിക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്.
ഇത് നമുക്ക് ഒരു ലക്ഷത്തി പത്തായിരം റുപ്യ വില. ആ ഒന്നേ പത്തിന് ഒന്നേ അഞ്ചിന് നമുക്ക് കൊടുക്കാം ഒരു ഇതായിട്ട്.
ഒന്ന് അഞ്ചിന് കൊടുക്കാം ലാസ്റ്റ്.
ഇതേ വണ്ടിന് എഴുപത്തി അയ്യായിരത്തി എൺപതിനായിരത്തിനും കിട്ടും.
ആ
പക്ഷെ ഇത് പുത്തൻ ഷോറൂമിൽ നടക്കുന്ന കണ്ടീഷൻ ഉണ്ട്.
ഇത് അത്രയും ക്വാളിറ്റി ഉള്ളതുകൊണ്ടാണ് ആ റേറ്റ്.
ആ അതാണ് ഞാൻ പറഞ്ഞത്, ഒരു ലക്ഷത്തി അയ്യായിരം റുപ്യക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം.
ഒന്ന് അഞ്ചിന് കൊടുക്കാം ലാസ്റ്റ്
അഞ്ച്. ആ ഇത് ശരിക്കും ഒരു ഒന്നര ലക്ഷം റുപ്യ കൊടുത്തെടുക്കണ രണ്ടായിരത്തി പന്ത്രണ്ടിന്റെ ക്വാളിറ്റി ഉണ്ട്.
തന്നെ.
ആ ഉണ്ടല്ലോ.
അപ്പൊ വേണമെങ്കിൽ വിളിച്ചോട്ടോ. അടുത്ത നമുക്കൊരു വാഗണർ നമുക്ക് നോക്കാം.
ആ ഈ വാഗനർ ഇപ്പൊ നമ്മൾ കുറെ വാഗനർ കണ്ടു. ഇത് ചെറിയ ബഡ്ജറ്റിൽ എൽ എക്സ് I ആണ്,
ആ ആ ഓക്കെ, ഞമ്മ ഇപ്പൊ കാണിച്ചതൊക്കെ വി എക്സ് I ആണ്, ഇത് എൽ എക്സ് I ആണ്.
വി എക്സ് I ആണ്. ഇനിയിപ്പോ കാശ് കുറച്ചുള്ളവർക്കും വേണ്ട ഇപ്പൊ വണ്ടി കൊണ്ട് നടക്കാൻ.
ആ അതെ അതെ.
രണ്ടായിരത്തി പതിമൂന്ന് എൽ എക്സ് I വണ്ടി, ഒരു റീപ്ലേസും ഇല്ല, ഒന്നുമില്ല, റീപ്ലേസ് ഇല്ല.
ആ ആ ഒന്നുമില്ല. എത്ര ഓട്ടം ഉണ്ട്?
ഓട്ടം ഇത് ഇത് അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അറുപതേ ഓടിയിട്ടുള്ളൂ തന്നെ.
ആ ഓടിയിട്ടുള്ളൂ. ആ ഇത് നമുക്ക്
ഓക്കെ, ആ എത്ര കൊടുക്കാം?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ കൊടുക്കാം.
രണ്ട് നാൽപ്പതിന് കൊടുക്കാം
ആ രണ്ട് നാൽപ്പതിന് പതിമൂന്ന് വണ്ടി കൊടുക്കാം.
തന്നെ.
ആ നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ, റീപ്ലേസ് ഇല്ല.
റീപ്ലേസ് ഇല്ലാത്ത, ആക്സിഡന്റ് ഇല്ലാത്ത നല്ല വണ്ടിയാണ്, ഒരു ഫോൾട്ടും ഇല്ല.
ആ ആ നല്ല ക്വാളിറ്റി വണ്ടി. ആ
രണ്ട് നാൽപ്പത് ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും മാറ്റം വരുത്തി കൊടുക്കൂലേ?
മാറ്റം എന്ന് പറഞ്ഞാൽ ഞാനിപ്പോ നിങ്ങൾ വന്ന സ്ഥിതിക്ക് ഇത് ഫൈനലിലാ നിൽക്കണേ, വരട്ടെ, എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാം.
ആ വരട്ടെ വരട്ടെ, ആൾക്കാർ വന്ന് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ചെയ്തു കേട്ടോ. ഓക്കെ, അപ്പൊ അപ്പോ ലാസ്റ്റ് വണ്ടിയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പൊ ഇവിടെ കാണിച്ച ഏതെങ്കിലും വണ്ടികൾ നിങ്ങൾക്ക് എടുക്കാനോ അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ, ലൊക്കേഷന്, ഇനിയിപ്പോ ഫോട്ടോസ് ആവുമ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഇക്കാനെ വിളിക്കുക. ഇക്കാന്റെ നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ നിങ്ങൾക്ക് സെവൻ സീറ്റർ വണ്ടികളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മൂപ്പരെ വിളിച്ചോളൂ. ഒരുപാട് വണ്ടി വീട്ടിലുണ്ട്. പിന്നെ നിങ്ങൾ കേരളത്തിൽ നിന്ന് എവിടെ നിന്ന് ആയാലും നിങ്ങൾക്ക് ഈ വണ്ടികളൊക്കെ ധൈര്യത്തിൽ അഡ്വാൻസ് ആക്കാം. കാരണം എന്താ വെച്ചാൽ അത്രയ്ക്ക് ഈ മൂപ്പര് ഒരു പൊതു പ്രവർത്തകനാണ്. അതുമല്ലാതെ ഒരു നമുക്ക് ധൈര്യത്തിൽ അഡ്വാൻസ്, മൂപ്പരിപ്പോ ഇവിടെ പറഞ്ഞ വണ്ടികളുണ്ടല്ലോ, ഗ്യാരണ്ടി പക്കാന്ന് പറഞ്ഞ വണ്ടികളുണ്ടല്ലോ, അതൊക്കെ അതേപോലെ തന്നെ ആയിരിക്കും. അതിൽ യാതൊരു വ്യത്യാസം ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് അഡ്വാൻസ് ആക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിൾ പേ വഴിയായിട്ട് നിങ്ങൾക്ക് അഡ്വാൻസ് ആക്കാം. പിന്നെ ഇവിടെ അടുത്താണെങ്കിൽ വന്ന് ചെക്ക് ചെയ്തിട്ട് അവർ വന്ന് നോക്കിക്കോട്ടെ അല്ലേ? ഏഹ്
ആ വണ്ടി കണ്ടിട്ട് ഇവിടെ വിളിച്ചോട്ടെ ആദ്യം, എന്നിട്ട് കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് ഏത് വണ്ടിയാ വേണ്ടിയ റേറ്റും കാര്യമൊക്കെ ഫിക്സ് ആക്കിയതിന് ശേഷം വേണമെങ്കിൽ അഡ്വാൻസ് ചെയ്തോട്ടെ, അല്ലെങ്കിൽ വണ്ടി വന്ന് കണ്ടോട്ടെ.
ആ ആ ചെയ്തോട്ടെ.
ഇനി വലിയ വണ്ടികളൊക്കെ നിങ്ങൾക്ക് അറിയാലോ വീട്ടിലുള്ളത്.
ആ ആ
അപ്പൊ വലിയ വണ്ടി ക്രെറ്റ, ഇന്നോവ ഇങ്ങനെയുള്ള വണ്ടികൾ, വി ഡബ്ല്യു ആർ ഹോണ്ടയുടെ വണ്ടി ഉണ്ട്.
ആ ഡബ്ല്യു ആർ വി ഉണ്ട്. ആ ഓ വണ്ടി ഉണ്ട്. അപ്പോ നമുക്ക് ഇവിടെ ഒരു ആൾട്ടോ കാർ, ഇത് മോഡൽ എത്ര ആണിക്കാം?
ഇത് രണ്ടായിരത്തി എട്ട് ആ എട്ട് മോഡൽ.
എട്ട് മോഡൽ
ഇപ്പൊ കഴിഞ്ഞ വർഷം പുതിയ പേപ്പർ എടുത്ത വണ്ടിയാണ്.
എടുത്തതാണ്. ആ
വണ്ടി റീപ്ലേസ് കാര്യങ്ങൾ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
പിന്നെ മെക്കാനിക്കലി ബോഡി ഒക്കെ ഫുള്ളാണ്, ഒന്നും ചെയ്യാല്ല, നേരെ വീട്ടിലേക്ക് കൊണ്ടുപോയാൽ മതി.
ആ ഫുള്ളാണ്, ഒന്നും ചെയ്യാനില്ല.
ഇത് നമുക്ക് ഒരു A C full working ആണ്, പവർ സ്റ്റാരിംഗ് ഉണ്ട്, നല്ല സീറ്റ് കവർ ഉണ്ട്, ആ എൽ എക്സ് ഐയിലാണ്.
ഇത് A C power steering L X I option അല്ലേ? ഓക്കെ, നല്ല സീറ്റ്, പുതിയ സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്. എത്ര ചോദ്യം?
ഇത് നമുക്ക് ഒരു ലക്ഷത്തി രണ്ടായിരം റുപ്യ കൊടുക്കാം. ഒരു ലക്ഷം റുപ്യ എനിക്കിതിന് വിലയാണ്, നല്ലത് പറയാലോ.
ആ ആ തന്നെ
ഒരു ലക്ഷം റുപ്യ കൊടുത്തെടുത്ത വണ്ടിയാണ്. ഒരു രണ്ടായിരം റുപ്യ നമുക്ക് തന്ന ഇനി ഒരു എനിക്ക് ഇതുമ്മ ലാഭം, ഇതൊരു ലാസ്റ്റ് വണ്ടിയല്ലേ, ഒന്നും തന്നിട്ടില്ലേലും ഒരു ലക്ഷം റുപ്യൊക്കെ നമുക്ക് ഈ വണ്ടി കൊടുക്കാം.
ഓക്കെ കൊടുക്കല്ലേ?
ആ കേട്ടോ, വണ്ടി വന്ന് ഒന്നും പറയാനല്ല, വണ്ടി ഹൈ ക്വാളിറ്റി വണ്ടി.
ഓക്കെ.
ഞാൻ ഒന്നേ അഞ്ച് ലാസ്റ്റ് കിട്ടണം എന്നാ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഞങ്ങള് നമ്മൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഒരു ഒരു പ്രത്യേകത വേണല്ലോ.
ആ അതെ അതെ, ഉറപ്പ് കൊടുക്കൂലേ?
അപ്പൊ ഒരു രൂപയ്ക്ക് നമുക്ക് ഇത് കൊടുക്കാം, എടുത്ത വിലക്കായി വണ്ടി കൊടുക്കാം.
ഉറപ്പ്, അതെ ഉറപ്പ് കൊടുക്കും. അത് ഇവിടെ നിങ്ങളെ ഇപ്പൊ നമ്മളിപ്പോ വീഡിയോയിൽ പറഞ്ഞ പോലല്ല ഇത്.
ആ
ഇവിടെ ആൾക്കാർ വന്ന് ഇവിടെ വണ്ടി നോക്കി ചെക്ക് ചെയ്യുമ്പോൾ അവർക്ക് മനസ്സിലാവും.
ആ ആ
കാരണം എന്താ വെച്ചാല് നമ്മൾ പറയുമ്പോഴല്ലോ, അവർ ചെക്ക് ചെയ്താലാണ് അവർക്ക് കറക്റ്റ് അറിയാം.
അല്ല, അവർക്ക് അവർ വന്ന് ചെക്ക് ചെയ്തോട്ടെ. ഒരുപാട് വണ്ടികൾ നമുക്ക് ഉണ്ടാവുമ്പോ എന്തായാലും ഓല് ചെക്ക് ചെയ്ത് ഓർക്ക് എന്തെങ്കിലും ട്രബിൾ ഉണ്ടെങ്കിൽ മറ്റത് ഇവിടെ വേറെ വണ്ടികളുണ്ടല്ലോ, ഏത് വേണമെങ്കിൽ ഓർക്ക് മാറ്റിയെടുക്കാലോ.
ആ അതെ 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 എടുക്കാം എടുക്കണം എടുക്കാം.
ഏഹ് ചെറുവണ്ടികളാണല്ലോ ഇപ്പൊ ഇവിടെ അധികം നമ്മൾ പരി നമുക്ക് എന്താ പറയുക, പറയുന്ന കാര്യത്തിൽ നമുക്ക് ഒരാളൊരു കാശ് ചെലവാക്കി ഒരു വണ്ടി എടുക്കുമ്പോൾ ഓലെ മനസ്സിലൊരു പ്ലാനിങ് വളരെ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾക്ക് അറിയാലോ, ഫണ്ട് കാര്യങ്ങളൊക്കെ വളരെ കുറവ്, അത്യാവശ്യത്തിന് ഈ ഹോസ്പിറ്റൽ കേസിനൊക്കെ ഇനി ചെറുവണ്ടി ഉപയോഗിക്കാം.
ഉം അതെ ആ
അപ്പോൾ ഓല് കൊടുക്കുന്ന പൈസക്കുള്ളൊരു മുതൽ അതുണ്ട് എന്ന് ഗ്യാരണ്ടി ആയിട്ട് നമ്മൾ കൊടുക്കുക.
ആ അതെ
പിന്നെ നമ്മൾ ഇല്ല കാര്യം കറക്റ്റ് പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
കൊടുക്കുള്ളൂ.
അല്ലാതെ നമ്മൾ ഇവിടുന്ന് കണ്ട് ഇറങ്ങി പോയിട്ട് പിന്നെ ഓല് വിളിക്കുമ്പോൾ ഞാൻ അറിയില്ല, ഫോൺ ഓഫ് ആക്കുക, അങ്ങനെയുള്ള പരിപാടികൾ നമുക്ക് ഉണ്ടാവില്ല.
ആ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല.
പറഞ്ഞിട്ട് ഇന്ന മാതിരിയാണ് ഇന്ന വില, നിങ്ങൾക്ക് എന്തെങ്കിലും ഇനി മാറ്റണം, ഒരു കുറച്ച് കഴിയുമ്പോൾ അതൊന്ന് മാറ്റി വേറെ എടുക്കണം എന്ന് പറഞ്ഞാലും നമുക്ക് വേണ്ട മാതിരി നമ്മൾ ചെയ്ത് കൊടുക്കും കേട്ടോ.
ആ അതെ ആ ആ അപ്പൊ ലത്തീഫ് ഖാൻ പറഞ്ഞത് പറഞ്ഞതാണ്, അതാണ് ഇതാണ് കച്ചവടം അല്ലെ?
അല്ല ഓക്കെ.
അപ്പൊ ഓക്കെ ലത്തീഫ് ഖാൻ, ഓക്കെ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഗുഡ്.